നമസ്കാരം. KSRTC pensioner വീണ്ടും ആത്മഹത്യ ചെയ്തു. കാരണം pension കിട്ടുന്നില്ല, ജീവിക്കാൻ സാധിക്കുന്നില്ല. തിരുവനന്തപുരം സ്വദേശി സുരേഷ് എന്ന വിരമിച്ച ജീവനക്കാരനാണ് pension കിട്ടാത്തതിൽ മനം നൊന്ത് ജീവനൊടുക്കിയത്. അച്ഛൻ ഈ ഒരു pension കിട്ടാത്തതിൽ വളരെ ബുദ്ധിമുട്ടിലായിരുന്നു, അതിൻ്റെ മനോവേദന അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നാണ് സുരേഷിൻ്റെ മകൻ പറയുന്നത്. പോലീസിനോട് പറഞ്ഞതാണ്. അദ്ദേഹത്തിന് pension കിട്ടാതായിട്ട് 2-3 മാസമായി. സുഖമില്ലാത്തയാളാണ്, ചികിത്സയ്ക്ക് പണമില്ല, പലരെയും ആശ്രയിക്കേണ്ടി വരുന്നു. അതൊക്കെ ഒരു മനുഷ്യൻ്റെ മനോനില തെറ്റിക്കും, ഒരു വേള ആത്മഹത്യയിലേക്ക് നയിക്കും. പക്ഷേ ഇവിടെ ഒരു മനുഷ്യൻ ആത്മഹത്യ ചെയ്തത് ഇപ്പം KSRTC pensioner ആയതുകൊണ്ട് 2-3 ദിവസം മാധ്യമങ്ങളോ അല്ലെങ്കിൽ സമൂഹമോ ചർച്ച ചെയ്യുമായിരിക്കും. അത് കഴിയുമ്പോൾ അതങ്ങ് മറക്കും. പക്ഷേ ഒരു വ്യക്തിക്ക് അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ നിഷേധിക്കുന്ന സർക്കാർ സംവിധാനങ്ങളുടെ കെട്ടുകാര്യസ്ഥതയിലേക്ക് വീണ്ടും നമുക്ക് മടങ്ങിപ്പോകേണ്ടതുണ്ട്. അതൊന്നും ആരും ഇനി അധികം ചർച്ച ചെയ്യില്ല. മാധ്യമങ്ങൾ തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ ഇടപെട്ട് ഇതൊരു വലിയ ചർച്ചയാക്കി മാറ്റണം. 7-ഓ 8ഓ പേർ ഇതുവരെ pension കിട്ടാത്തതുകൊണ്ട് KSRTCയിൽ നിന്ന് വിരമിച്ചവർ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. പലരും ആത്മഹത്യയുടെ വക്കിലാണ്. എന്ത് വേണമെന്നറിയില്ല. കാരണം മക്കളെയും വേണ്ടപ്പെട്ടവരെയും ഒക്കെ ആശ്രയിക്കേണ്ടി വരുന്നു പല കാര്യങ്ങളിലും. അവർ 10-30 കൊല്ലം ജോലി ചെയ്തിട്ട് അവർക്ക് അർഹമായ ആനുകൂല്യങ്ങൾ കിട്ടുന്നില്ല, മരുന്ന് വാങ്ങാൻ പറ്റുന്നില്ല, കൊച്ചുമക്കൾ വരുമ്പോൾ ഒരു മിഠായി വാങ്ങിക്കൊടുക്കാൻ പറ്റുന്നില്ല. തീർച്ചയായിട്ടും വല്ലാത്തൊരു മനോനില തന്നെയാണ്, വല്ലാത്തൊരു മാനസികാവസ്ഥ തന്നെയാണ് അവർക്ക്. KSRTCയിൽ നിന്ന് വിരമിച്ചയാളെയാണ് വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കാട്ടാക്കട ചെമ്പനാക്കോട് ചോതി നിവാസിൽ M Suresh എന്ന 65-കാരനാണ് മരിച്ചത്. ഇത് മരണങ്ങൾ ഇനിയും ഇങ്ങനെ തുടർന്നാൽ എന്തുകൊണ്ട് pension കൊടുക്കാൻ പറ്റുന്നില്ല? KSRTCയിലെ pension മുടങ്ങൽ പലവട്ടം ചർച്ചയായതാണ്, ശമ്പള മുടക്കം അടക്കം ചർച്ചയായതാണ്. നിരവധി കുടുംബങ്ങളാണ് ഈ ഒരു കാര്യത്താൽ പ്രതിസന്ധിയിലായിരിക്കുന്നത്. ഹൈക്കോടതി അടക്കം നിർദ്ദേശം നൽകിയിട്ടും pension വിതരണം ഒരു തരത്തിലും വേണ്ട രീതിയിൽ നടപ്പിലാക്കാൻ സർക്കാരിനോ KSRTC മാനേജ്മെന്റിനോ എന്തുകൊണ്ട് കഴിയുന്നില്ല? ടിക്കറ്റ് വരുമാനമുണ്ട്, ടിക്കറ്റേതര വരുമാനമുണ്ട്, ചെലവുകളുണ്ട്, അംഗീകരിക്കുന്നു. എന്നാൽ പോലും pension കൊടുക്കാൻ ഉള്ള അടിസ്ഥാന തുക തീർച്ചയായിട്ടും അവനവൻ തന്നെ കണ്ടെത്തണം എന്ന് സർക്കാർ ധനവകുപ്പ് പറഞ്ഞിട്ടും ഒരു തരത്തിലും ഈ വിഷയത്തിൽ ഒരു പ്രതികരണവും ഉണ്ടായിട്ടില്ല. 4 വർഷം മുമ്പ് ഒരു അപകടം പറ്റി ഇദ്ദേഹത്തിന്, സുരേഷിന്. ചികിത്സയുടെ ഭാഗമായി വീട്ടിൽ തന്നെ കഴിയുകയാണ്, വോക്കറിലാണ് നടക്കുന്നത്. pension മാത്രമാണ് അദ്ദേഹത്തിന് വരുമാനം. അദ്ദേഹത്തിന് മരുന്ന് വാങ്ങാൻ പണമില്ല. കഴിഞ്ഞ 3 മാസമായി പെൻഷനില്ല. ഇദ്ദേഹം 2018 pension മുടങ്ങിയപ്പോൾ അന്ന് ജീവനെടുക്കാൻ ശ്രമിച്ചിരുന്നതായിട്ട് മകൻ പറയുന്നുണ്ട്. KSRTCയെ ഇനി സാമ്പത്തികമായിട്ട് സഹായിക്കാൻ പറ്റില്ല എന്ന് ധനവകുപ്പ് പറഞ്ഞു കഴിഞ്ഞു, പണ്ടേ പറഞ്ഞു കഴിഞ്ഞു. ജൂലൈയിലെ pension ഫയൽ മടക്കി അയച്ചു. ജൂണിലെ ശമ്പളത്തിന്റെ ആദ്യ ഗഡുവിന് സമീപിച്ചു. അന്നേരം 30 കോടി രൂപ കൊടുത്തു. സഹായം തുടരേണ്ടതിന്റെ ആവശ്യകത ബോധ്യപ്പെടുത്തി വിശദമായ മറുപടി ധനവകുപ്പിന് ഗതാഗത മന്ത്രി നൽകി. ഒരു പ്രതികരണവുമില്ല. ഇതിങ്ങനെ പോയാൽ എവിടെ എത്തി നിൽക്കും? അതുപോലെ വർഷങ്ങൾക്ക് മുൻപ് എടുത്ത വായ്പ തിരിച്ചടയ്ക്കാത്തതിനെ തുടർന്ന് പ്രതിസന്ധിയിലായ കേരള ട്രാൻസ്പോർട്ട് ഡെവലപ്മെന്റ് ഫിനാൻസ് കോർപ്പറേഷന്റെയും കേരള ബാങ്കിന്റെയും ഒക്കെ നിലനിൽപ്പിനായിട്ട് 625 കോടി രൂപ സർക്കാർ കൊടുത്തു.
KSRTCക്ക് സർക്കാർ കൊടുക്കേണ്ട സഹായം അതിന് ഒരു കണക്ക് നിജപ്പെടുത്തി കൃത്യമായി തന്നെ കൊടുക്കുകയാണ് വേണ്ടത്. pension മുടക്കിയിട്ടും ശമ്പളം മുടക്കിയിട്ടുമല്ല KSRTCയിലെ പ്രതിസന്ധി തുറന്നു കാണിക്കേണ്ടത്. ഇത് ഗതാഗത രംഗത്ത് നിൽക്കുന്ന ഒരു പൊതുമേഖലാ സ്ഥാപനവും സർക്കാരും തമ്മിൽ, സർക്കാരിൻ്റെ ഭാഗം തന്നെയാണല്ലോ പൊതുമേഖല, ഒരു ചർച്ച നടത്തി ഇത് പല രീതിയിൽ പരിഹരിക്കാൻ ഇതിനു മുമ്പ് ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ കാര്യമൊന്നും ഉണ്ടായിട്ടില്ല. ഒരു മനുഷ്യൻ്റെ ജീവനെടുത്തു, ഇനിയും പല മനുഷ്യരുടെയും ജീവനെടുക്കാൻ പോകുന്നു. കാരണം ഇനിയും pension മുടങ്ങാം സാധ്യതയുണ്ട്. അപ്പം അത്തരത്തിലുള്ള സംഭവ വികാസങ്ങൾ ഉണ്ടാകുമ്പോൾ, ദാരുണമായ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഈ വിഷയത്തിൽ മന്ത്രി ഗണേഷ് കുമാർ അടക്കം നേരിട്ട് ഇടപെട്ട് മുഖ്യമന്ത്രിയോട് സംസാരിച്ച്, ധനമന്ത്രിയോട് സംസാരിച്ച് കൃത്യമായി ശമ്പളവും പെൻഷനും KSRTCയിൽ കൊടുക്കാനുള്ള ഏർപ്പാടുണ്ടാക്കണം. ഇത് പലവട്ടം ഞങ്ങൾ തന്നെ പറഞ്ഞതാണ്. ഈ ശമ്പളം മുടക്കം അല്ലെങ്കിൽ pension മുടക്കമൊക്കെ തന്നെ പലപ്പോഴും മറുനാടൻ വാർത്തയായി നൽകിയിട്ടുണ്ട്, വിശദാംശങ്ങൾ നൽകിയിട്ടുണ്ട്. എത്ര പറഞ്ഞാലും കാര്യമൊന്നുമില്ല. മാധ്യമങ്ങൾ എത്ര വിഷയങ്ങൾ ഏറ്റെടുത്താലും പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാകില്ല. 2 ദിവസം പറഞ്ഞു കഴിഞ്ഞ് മാധ്യമങ്ങൾ ഇതൊക്കെ അങ്ങ് നിർത്തും, മാധ്യമങ്ങൾ വേറെ വിഷയങ്ങളിലേക്ക് പോകും എന്ന ഒരു മാനസികാവസ്ഥയിൽ അല്ലെങ്കിൽ ഒരു ചിന്തയിലാണ് സർക്കാരും KSRTC. ഹൈക്കോടതി അടക്കം ഇടപെട്ടിട്ടും ഈ വിഷയത്തിൽ ഒരു തരത്തിലുള്ള നടപടിയും കൃത്യമായി ഉണ്ടായിട്ടില്ല എന്നത് അത്യന്തം ഖേദകരമാണ്. അതൊരു കോടതി അലക്ഷ്യം കൂടിയാണ്. എത്രയോ പ്രാവശ്യം ഈ വിഷയം ഹൈക്കോടതിയിൽ എത്തിയതാണ് പെൻഷനും ശമ്പളവുമായി ബന്ധപ്പെട്ട്. ഇനിയും ആളുകൾ മരിച്ചു വീഴാൻ കാത്തിരിക്കുകയാണോ ഇവരൊക്കെ എന്ന് അറിയില്ല.